ഇലക്ടറൽ ബോണ്ടുകൾ തടഞ്ഞുകൊണ്ടുള്ള സുപ്രധാനമായ ഒരു വിധിന്യായമാണ് സുപ്രീം കോടതി ഇന്ന് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇലക്ടറൽ ബോണ്ടുകളിലെ സുതാര്യതയില്ലായ്മയെ ചോദ്യം ചെയ്ത കോടതി മാർച്ച് 13-നകം ബോണ്ടുകളെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും SBI പരസ്യപ്പെടുത്തണമെന്ന കർശന നിലപാടുമെടുത്തു. BJP സർക്കാർ അവരുടെ ആവശ്യത്തിനായി വളരെ പ്രതീക്ഷയോടെ കൊണ്ടുവന്ന ഒരു സംവിധാനത്തെ അടിമുടി വിമർശിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി എടുത്തുകളഞ്ഞിരിക്കുന്നത്. ഈ അവസരത്തിൽ എന്താണ് ഇലക്ടറൽ ബോണ്ടുകൾ? എന്താണ് സുപ്രീം കോടതി പറഞ്ഞ പ്രധാനപ്പെട്ട വാദങ്ങൾ? 2018-ലാണ് കേന്ദ്ര സർക്കാർ ഇലക്ടറൽ ബോണ്ടുകൾ പുറത്തിറക്കിയത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാനാണ് ഇത്തരമൊരു രീതി കൊണ്ടുവന്നത്. എന്നാൽ സാധാരണ പോലെയല്ല ഈ ബോണ്ടുകൾ. ആരാണ് സംഭാവന നൽകിയതെന്നോ ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന നൽകിയതെന്നോ ഒരു വ്യക്തി എത്ര രൂപ നൽകിയെന്നോ ഈ ബോണ്ടുകളിലൂടെ അറിയാൻ സാധിക്കില്ല. SBI ശാഖകളിൽ ലഭിക്കുന്ന ഈ ബോണ്ടുകൾ 1000, 10,000 തുടങ്ങി മുകളിലോട്ടുള്ള മൂല്യങ്ങളിലാണ് ലഭിക്കുക. ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണോ സംഭാവന ലഭിച്ചത് അവർ 15 ദിവസത്തിനുള്ളിൽ അവയെ പണമാക്കി മാറ്റണമെന്നും നിർദ്ദേശമുണ്ട്. മേൽപ്പറഞ്ഞ നിബന്ധനകളിലാണ് സുപ്രീം കോടതി സുതാര്യതയുടെ ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. പാർട്ടികൾക്ക് ലഭിക്കുന്ന സംഭാവന എത്രയെന്നറിയാൻ വോട്ടർമാർക്ക് അവകാശമുണ്ടെന്ന് പറഞ്ഞ സുപ്രീം കോടതി വിവരം അറിയാനുള്ള പൗരന്റെ ഭരണഘടനാ അവകാശത്തെ ഉയർത്തിപ്പിടിച്ചു. കള്ളപ്പണം തടയാമെന്നായിരുന്നു ഇലക്ടറൽ ബോണ്ടുകൾ പുറത്തിറക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ വാദം. എന്നാൽ കള്ളപ്പണം തടയാനുള്ള ഏക മാർഗം ഇലക്ടറൽ ബോണ്ട് അല്ലെന്നും മറ്റു മാർഗങ്ങളുണ്ടെന്നും പറഞ്ഞ കോടതി കേന്ദ്ര സർക്കാർ വാദത്തിന്റെ മുനയൊടിച്ചു. 2018-ലാണ് കേന്ദ്ര സർക്കാർ ഇലക്ടറൽ ബോണ്ടുകൾ കൊണ്ടുവന്നത്. അന്നു മുതൽ ഇന്നുവരെ ബിജെപിക്കാണ് ഇവയെ കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടായതെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം 2018 മുതൽ 22 വരെയുള്ള കാലയളവിൽ ഈ ബോണ്ടുകൾ വഴി ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചത് ബിജെപിക്കാണെന്ന് കണക്കുകളുണ്ട്. ഇലക്ടറൽ ബോണ്ടുകൾ വഴി മൊത്തം സംഭാവന നൽകപ്പെട്ട തുക 9,208 കോടി രൂപയാണ്. ഇതിൽ പകുതിയിലേറെയും, അതായത് 5,270 കോടി രൂപ ലഭിച്ചത് ബിജെപിക്ക് മാത്രമാണ്. കോൺഗ്രസിന് ലഭിച്ചതാകട്ടെ 964 കോടി രൂപയും. ശതമാനക്കണക്ക് നോക്കുകയാണെങ്കിൽ ബിജെപിയുടെ പങ്ക് 57%-നടുത്തും കോൺഗ്രസിൻ്റേതാകട്ടെ വെറും 10%-നടുത്തും. അതായത് ഈ പദ്ധതി കൊണ്ട് ആർക്കാണ് ഗുണമുണ്ടായതെന്ന് ഈ കണക്കുകളിലൂടെ വ്യക്തം. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിനൊപ്പം CPIM-ഉം ഡോക്ടർ ജയ താക്കൂറും നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് സുപ്രധാനമായ ഈ വിധി പറഞ്ഞിരിക്കുന്നത്. മാർച്ച് 13-നകം പാർട്ടികൾക്ക് നൽകിയ ബോണ്ട് വിവരങ്ങൾ SBI തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്നും സുപ്രീം കോടതി നിർദ്ദേശമുണ്ട്. മാർച്ച് 31-ന് മുൻപായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നും കോടതി പറഞ്ഞു. ഭരണഘടനാ വിരുദ്ധവും ജനങ്ങളുടെ അറിയാനുള്ള അവകാശങ്ങളെയും റദ്ദ് ചെയ്യുന്ന ഈ ഇലക്ടറൽ ബോണ്ട് വിധിയിലൂടെ തെരഞ്ഞെടുപ്പ് പ്രതലങ്ങളിൽ കുറച്ചെങ്കിലും സുതാര്യത ഉറപ്പുവരുത്തുകയാണ് നമ്മുടെ കോടതി.